Hi, good evening. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാഷണൽ സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. 2025-26 അക്കാദമിക് ഇയറിലെ നാഷണൽ സ്കോളർഷിപ്പ് സൈറ്റ് നിലവിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഈ മാസം ജൂൺ 2-ാം തീയതി മുതൽ ഒക്ടോബർ 31 വരെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്ത ഡേറ്റാണ്. നിലവിൽ 31 ഒക്ടോബർ വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. മേ ബി ചിലപ്പോൾ ചേഞ്ചസ് പിന്നീട് വന്നേക്കാം. ഈ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിൽ രണ്ട് കാറ്റഗറിയാണ് പ്രധാനമായി കൊണ്ടും വരുന്നത്, പ്രീ മെട്രിക് സ്കോളർഷിപ്പും അതുപോലെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പും. ഇപ്പോൾ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് എന്ന് പറയുമ്പം ഇത് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന സ്റ്റുഡൻസിനായിരുന്നു നിലവിൽ ഇത് കൊടുത്തിരുന്നത്. ഇപ്പം നിലവിൽ ഇതിൻ്റെ അപ്ഡേഷന് ശേഷം നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് എട്ടാം ക്ലാസ് മുതലുള്ള സ്റ്റുഡൻസിനായിരുന്നു കഴിഞ്ഞ വർഷം വരെ കൊടുത്തിരുന്നത്. ഇനി ഈ ഒരു വർഷം എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നുള്ളത് നമുക്ക് നിലവിൽ പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അഞ്ചാം ക്ലാസ് മുതലുള്ള സ്റ്റുഡൻസിന് നമുക്ക് ഈ പ്രീ മെട്രിക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓൺലൈൻ ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാറ്റഗറി പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പാണ്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നമുക്കറിയാം, +1, +2, പിന്നെ ഡിഗ്രി, PG തുടർന്ന് അങ്ങോട്ട് പഠിക്കുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു കോമൺ സ്കോളർഷിപ്പാണ് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്. ഓക്കെ, ഈ ഒരു സ്കോളർഷിപ്പിന് നിലവിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് റെഗുലറായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസിന് മാത്രമാണ്. ഡിസ്റ്റൻസ് ആയിട്ടോ അല്ലാന്നെങ്കിൽ ഓൺലൈനായിട്ടോ പഠിക്കുന്ന സ്റ്റുഡൻസിന് നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാവുന്ന ഓപ്ഷൻ നിലവിലില്ല. ഇതിലിപ്പം ഡിസ്റ്റൻസ് ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം ഇഗ്നോ പോലത്തെ സെൻട്രൽ ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പോലും ഡിസ്റ്റൻസ് മോഡിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. റെഗുലർ സ്റ്റുഡൻസിന് മാത്രമാണ് ഈ സ്കോളർഷിപ്പ് നിലവിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ രണ്ട് ബേസിക് കണ്ടീഷൻസ് നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനമായിക്കൊണ്ടും ഒന്ന്, പ്രീവിയസ് ഇയറിലെ പബ്ലിക് എക്സാമിനേഷനിൽ 50% മാർക്കോ അതിൽ കൂടുതൽ മാർക്കോ നേടിയിരിക്കണം. അതുപോലെ ഫാമിലി ആനുവൽ ഇൻകം, കുടുംബ വാർഷിക വരുമാനം ത്തിനും ഒരു ലിമിറ്റ് അവർ പറയുന്നുണ്ട് ഈ ഒരു സ്കോളർഷിപ്പിൻ്റെ കണ്ടീഷൻസിൽ. അതിൽ പ്രധാനമായിക്കൊണ്ടും 1 lakh, 1.5 lakh, 2.5 lakh അങ്ങനെ കാറ്റഗറി വന്നിട്ടുണ്ട്. അത് ഓരോ കാറ്റഗറിക്കും ഡിഫറൻസ് ആയിരിക്കും. ഇപ്പം OBC category, അതുപോലെ SC, ST, general category, അങ്ങനെ ഓരോ കാറ്റഗറി ബേസിലും ഇതിൻ്റെ സ്കോളർഷിപ്പ് ഫാമിലി ആനുവൽ ഇൻകത്തിൻ്റെ ബേസിൽ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതെല്ലാം സ്റ്റുഡൻസിന് ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാം, ഏതെല്ലാം സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. പ്രധാനമായിക്കൊണ്ടും ഗവൺമെൻറ് കോളേജ് അല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ, അതുപോലെ തന്നെ എയ്ഡഡ് കോളേജ് അല്ലാന്നുണ്ടെങ്കിൽ സ്കൂള്, പിന്നെ അതുപോലെ ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള സ്കൂള്, കോളേജ്, ഈ ഒരു മൂന്ന് കാറ്റഗറി വരുന്ന സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഇനി നമ്മൾ നെക്സ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ട് വരുന്ന ഡോക്യുമെൻസുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിൽ പ്രധാനമായിക്കൊണ്ടും 8ഓളം ഡോക്യുമെൻസുകൾ വരുന്നുണ്ട്. ഒന്ന് income certificate, പിന്നെ nativity certificate, caste certificate, photo, fee receipt, bank passbook, mark list, പിന്നെ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. ഈ 8ഓളം ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഈ ഒരു സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോൾ. ഇതിൽ income certificate, അതുപോലെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് വില്ലേജ് ഓഫീസ് വഴി നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഫോട്ടോ നമ്മൾ സെൽഫായിട്ട് എടുക്കണം. പിന്നെ ഫീ റെസിപ്റ്റ് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പം കിട്ടുന്ന ഫീ റെസിപ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബാങ്ക് പാസ്ബുക്ക്, അത് പാരൻറ്റ് സ്റ്റുഡൻറ്റ് കമ്പൈൻ ചെയ്തിട്ടുള്ള പാസ്ബുക്ക് ആണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിലെ മാർക്ക് ലിസ്റ്റ്, ഓക്കെ, പിന്നെ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. ഈ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് സൈറ്റിൽ നിന്നും ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മളതിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പ് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതൊന്ന് നോക്കാം. അതിനായിട്ട് ഗൂഗിൾ സെർച്ച് ബാറിൽ NATIONAL SCHOLARSHIP PORTAL, ഇതിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ നമ്മൾ ആ ഒരു സൈറ്റിലോട്ട് പോവുക. ശേഷം ഫസ്റ്റുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക, NATIONAL SCHOLARSHIP PORTAL. ഇതിൽ കാണാം നമുക്ക് അക്കാദമിക് ഇയർ 2025-26 അക്കാദമിക് ഇയറിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ നിലവിൽ സൈറ്റ് ഓപ്പൺ ആണ്. ഓക്കെ, നമ്മൾ താഴോട്ട് വരിക. താഴെ സ്റ്റുഡൻസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ ഒരു OTR registration ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ OTR ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു ഓപ്ഷനിലോട്ട് പോവുക, ലോഗിൻ ഓപ്ഷനിൽ പോവുക.
എന്നിട്ട് നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിലോട്ട് പോവാം. എന്നിട്ട് നമ്മളിവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമുക്ക് OTR registration ചെയ്യാവുന്നതാണ്. ഓൾറെഡി കഴിഞ്ഞ വർഷം OTR registration ചെയ്ത് സ്റ്റുഡൻസ് ഈ വർഷം വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടില്ല. ഈ ഒരു OTR number വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ലോഗിൻ ചെയ്ത് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പം ഈ OTR create ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആധാർ നമ്പർ ഉണ്ടായിരിക്കണം, സ്റ്റുഡൻസിൻ്റെ പേരിലുള്ള ആധാർ നമ്പർ ഉണ്ടായിരിക്കണം. പിന്നെ ഈ ആധാർ നമ്മൾ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തതായിരിക്കണം. അതുപോലെ മൊബൈൽ നമ്പറുമായിട്ടും ലിങ്ക് ചെയ്തതായിരിക്കണം. ഓക്കെ, ഇനി OTR create ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്നുള്ള ഓപ്ഷനിലോട്ട് വരിക. അവിടെ നമ്മൾ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ താഴേക്ക് വന്നിട്ട് ഇവിടെ OTR നമ്പറാണ് ആദ്യം എൻ്റർ ചെയ്യേണ്ടത്. Enter OTR 1 registration number. പിന്നെ നമ്മൾ പാസ്വേഡ് കൊടുക്കുക. പിന്നെ നമ്മൾ ക്യാപ്ച കോഡ് എന്റർ ആക്കിയിട്ട് നമ്മൾ താഴെ ലോഗിൻ എന്നുള്ള ഓപ്ഷനിലോട്ടാണ് പോവേണ്ടത്. അപ്പോൾ OTR number എന്ന് പറയുമ്പോൾ 14 ഡിജിറ്റ് നമ്പറായിരിക്കും. അത് നമ്മൾ കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു നമ്പർ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. വേറെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയില്ല. ആ ഒരു നമ്പർ നമുക്ക് ഉണ്ടാവൽ മസ്റ്റാണ്. ഈ ഒരു സ്കോളർഷിപ്പ് ഈ വർഷം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുള്ള OTR number നിർബന്ധമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കൽ നിർബന്ധമായിട്ടും ആവശ്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്കോളർഷിപ്പുമായി ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Okay, thank you.